100-ൽ താഴെയുള്ള ഒരു സംഖ്യ 3ഉം 5ഉം കൊണ്ട് ഹരിക്കാവുന്നതും ആ സംഖ്യയിലെ ഒരു അക്കം മറ്റേ അക്കത്തേക്കാൾ ഒന്ന് കൂടുതലും ആണെങ്കിൽ ആ സംഖ്യ കണ്ടെത്തുക. 100-ൽ താഴെയുള്ള ഒരു സംഖ്യ 3ഉം 5ഉം കൊണ്ട് ഹരിക്കാവുന്നത്, 3ഉം 5ഉം കൊണ്ട് ഹരിക്കാം, ഡിവൈഡ് ചെയ്യാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ലസാഗു അഥവാ LCM ആയ 15 കൊണ്ടും ഇതിനെ ഹരിക്കാൻ സാധിക്കണം. ലസാഗുവായ 15 കൊണ്ടും ഇതിനെ ഹരിക്കാൻ സാധിക്കണം. ആ സംഖ്യയിലെ ഒരു അക്കം മറ്റേ അക്കത്തേക്കാൾ ഒന്ന് കൂടുതൽ. അപ്പോൾ 15 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്ന 100-ൽ താഴെയുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 15, 30, 45, 60, 75, 90 ഇത്രയുമാണ്. അപ്പോൾ ഇതിൽ ആ സംഖ്യയിലെ ഒരു അക്കം മറ്റേ അക്കത്തേക്കാൾ ഒന്ന് കൂടുതൽ. അപ്പോൾ ഇതാണ് 15, 30 എന്ന് പറയുന്ന സംഖ്യകൾ, Numbers. 15-ലെ 1, 5, 1ഉം 5ഉം ഇതിലെ അക്കങ്ങൾ അഥവാ ഡിജിറ്റ്സ് ആണ്. അതുപോലെ 30 എടുത്താൽ 3ഉം 0ഉമാണ് ഇതിലെ അക്കങ്ങൾ അഥവാ ഡിജിറ്റ്സ്. 45 എന്ന സംഖ്യ, അതായത് 45 എന്ന നമ്പർ, അതിലെ അക്കങ്ങൾ അഥവാ ഡിജിറ്റ്സ് ആണ് 4ഉം 5ഉം. അപ്പോൾ ഇതെടുത്താൽ 4നേക്കാൾ ഒന്ന് കൂടുതലാണ് 5. അപ്പോൾ ഈ സംഖ്യ ഈ പറയുന്ന കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. 3 കൊണ്ട് ഹരിക്കാം, 5 കൊണ്ട് ഹരിക്കാം. ഇതിൽ ഒരക്കം മറ്റേ അക്കത്തേക്കാൾ ഒന്ന് കൂടുതലാണ്. ഇനി 60 എന്ന നമ്പർ എടുത്താൽ 6ഉം 0ഉമാണ് അതിലെ അക്കങ്ങൾ അഥവാ ഡിജിറ്റ്സ്. അപ്പോൾ ഇതിൽ ഒന്ന് മറ്റേതിനേക്കാൾ കൂടുതൽ എന്ന് പറയാൻ പറ്റില്ല. ഒരക്കം 75, അതിലെ 7, 5 എന്ന അക്കങ്ങൾ എടുത്താൽ ഈ ഒരക്കത്തേക്കാൾ ഒന്ന് കൂടുതലല്ല മറ്റേ അക്കം. 90 എടുത്താലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഈ കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന 45 ആണ് ആ സംഖ്യ, 45.